നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. KERALA ത്തിലെ സുശക്തമായ സഹകരണ വായ്പാ മേഖലയെ ദുർബലപ്പെടുത്തുക എന്ന കേന്ദ്ര സർക്കാർ നയത്തിന്റെ ഭാഗമായാണോ KERALA ബാങ്കിന്റെ റേറ്റിംഗ് സിയിലേക്ക് മാറ്റിയതെന്ന് സംശയിക്കുന്നതായി Kerala Bank Employees Federation President Kadakampally Surendran M L A പ്രസ്താവനയിൽ പറഞ്ഞു. റിസർവ് ബാങ്ക് അനുമതിയോടെ KERALA ബാങ്ക് രൂപീകരിച്ച ശേഷമുള്ള അഞ്ച് സാമ്പത്തിക വർഷത്തിലും ബാങ്ക് അറ്റ ലാഭം നേടി. നിക്ഷേപത്തിലും വായ്പയിലും മൊത്തം ബിസിനസ്സിലും വളർച്ചയുണ്ടായി. നബാർഡ് നടപടി ബാങ്കിന്റെ സൽപ്പേരിനെ കളങ്കപ്പെടുത്തുന്നതും ജീവനക്കാരെ ആശങ്കപ്പെടുത്തുന്നതുമാണ്. KERALA ബാങ്കിനെയും അതിലൂടെ KERALA ത്തിലെ സഹകരണ പ്രസ്ഥാനത്തെയും ദുർബലപ്പെടുത്താനുള്ള നബാർഡ് നീക്കത്തിൽ ഫെഡറേഷൻ ശക്തമായി പ്രതിഷേധിച്ചു. തെറ്റായ നടപടി പുനഃപരിശോധിക്കണമെന്നും ഫെഡറേഷൻ നബാർഡിനോട് ആവശ്യപ്പെട്ടു. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two. സഹകരണ മേഖലയിൽ വയൽ ഉത്സവം സംഘടിപ്പിച്ച് മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്ക്. കാർഷിക സംസ്കൃതി തിരിച്ചുപിടിക്കാനുള്ള സഹകരണ പ്രസ്ഥാനത്തിന്റെ പ്രയാണത്തിൽ മുല്ലക്കൊടി ബാങ്ക് മാതൃക തീർക്കുകയാണ്. കുറ്റ്യാട്ടൂർ പഴശ്ശി പാടശേഖരത്തിൽ സംഘടിപ്പിച്ച ഉത്സവ ചടങ്ങിൽ സംഘം പ്രസിഡന്റ് കെ സി ഹരികൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി സി ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ എ ഡി എ സ്വപ്ന ഉദ്ഘാടനം ചെയ്തു. യൂസഫ് പാലക്കൽ, A K Suresh Babu, C P Balakrishnan, Parameswaran എന്നിവർ സംബന്ധിച്ചു.
ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് cooperative സൊസൈറ്റിയെപ്പറ്റി സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടത്തുന്നവർക്കെതിരെ സൊസൈറ്റി ചോമ്പാല പോലീസ് സ്റ്റേഷനിലും സൈബർ സെല്ലിലും പരാതി നൽകി. പരാതിയിൽ സൈബർ സെൽ അന്വേഷണം തുടങ്ങി. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാതെ നിർമ്മാണം നടത്തുന്ന സൊസൈറ്റിയുടെ ഒരു നിർമ്മാണവും തകർന്നിട്ടില്ലെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. വ്യാജ പ്രചരണം KERALA സമൂഹം തള്ളണം. കഴിഞ്ഞ ഓഗസ്റ്റിൽ ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതേ വ്യാജ പ്രചരണം നടത്തിയിരുന്നു. ഇവർക്കെതിരെ സൊസൈറ്റി പോലീസിൽ പരാതി നൽകിയിരുന്നു. നടപടിയെടുത്തതോടെ അന്ന് അവസാനിപ്പിച്ച നുണപ്രചരണമാണ് ചിലർ ഇപ്പോൾ വീണ്ടും നടത്തുന്നത്. നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള സൊസൈറ്റിയുടെ ഒരു പ്രവൃത്തിയിലും നിർമ്മാണത്തിലെ പിഴവുകൊണ്ട് കേടുപാടുണ്ടായിട്ടില്ല. സന്ദേശത്തിൽ പറയുന്ന മിക്ക നിർമ്മാണവും സൊസൈറ്റി നിർവഹിച്ചതല്ല. മാത്രമല്ല, പ്രശ്നമൊന്നുമില്ലാത്ത കുളിമാട് പാലം തകർന്നെന്ന നുണ ആവർത്തിക്കുന്നു. കുപ്രചാരകർക്കെതിരെ കർശന നിയമ നടപടിയെടുക്കുമെന്നും അധികൃതർ അറിയിച്ചു. മിൽമ വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നില്ലെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ KERALA സഹകരണ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത സ്ഥാപനങ്ങൾ വിവരാവകാശ നിയമത്തിൽ നിർവചിച്ചിട്ടുള്ള പബ്ലിക് അതോറിറ്റി എന്ന വിഭാഗത്തിൽ വരുന്നില്ല. സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ഉത്തരവിൽ ഈ കാര്യമുണ്ട്. മറ്റു സംസ്ഥാനങ്ങളുടെയും കേന്ദ്ര സർക്കാരുമായും ആശയവിനിമയം നടത്തേണ്ടതിനാൽ മിൽമയിലെ എല്ലാ ഫയലുകളും മലയാളത്തിലാക്കാൻ കഴിയില്ലെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. ദേശീയ സഹകരണ വികസന കോർപ്പറേഷൻ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് സഹകരണ മികവിനും മെറിറ്റിനുമുള്ള N C D C regional അവാർഡുകൾ വിതരണം ചെയ്തു. സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒൻപത് സഹകരണ സംഘങ്ങൾക്കുള്ള അവാർഡുകൾ വിതരണം ചെയ്തത്. മികച്ച പ്രാഥമിക ക്രെഡിറ്റ് cooperative സൊസൈറ്റിക്കുള്ള excellence certificate Ernakulam Okkal service cooperative ബാങ്കിനും merit certificate Ernakulam Varappetty service cooperative ബാങ്കിനും ലഭിച്ചു. മികച്ച പ്രാഥമിക വനിതാ cooperative സൊസൈറ്റിക്കുള്ള എക്സലൻസ് സർട്ടിഫിക്കറ്റ് കോഴിക്കോട് അഴിയൂർ വനിതാ സൊസൈറ്റിക്കും മെറിറ്റ് പുരസ്കാരം കോഴിക്കോട് ചക്കിട്ടപാറ വനിതാ cooperative സൊസൈറ്റിക്കും നൽകി. സേവന മേഖലയിലെ മികച്ച സൊസൈറ്റിക്കുള്ള എക്സലൻസ് പുരസ്കാരം കൊല്ലം ജില്ലാ cooperative ആശുപത്രി സൊസൈറ്റിക്കും മെറിറ്റ് സർട്ടിഫിക്കറ്റ് കണ്ണൂർ, കാസർഗോഡ് ജില്ലാ cooperative സൊസൈറ്റികൾക്കും ലഭിച്ചു. ദുർബല വിഭാഗത്തിലെ മികച്ച പ്രാഥമിക cooperative സൊസൈറ്റിക്കുള്ള excellence certificate Pathanamthitta Vechoochira milk producers സൊസൈറ്റിക്കും merit certificate Alleppey small scale coir marketing coir matting producers cooperative സൊസൈറ്റിക്കും നൽകി. എക്സലൻസ്, മെറിറ്റ് സമ്മാനങ്ങൾ ലഭിച്ച സൊസൈറ്റികൾക്കും സർട്ടിഫിക്കറ്റും യഥാക്രമം ഇരുപത്തയ്യായിരം, ഇരുപതിനായിരം രൂപ ക്യാഷ് പ്രൈസും ലഭിച്ചു. KERALA സഹകരണ registrar T V Subhash, hospital head chairperson K K Lathika, വനിതാ ഫെഡ് പ്രസിഡന്റ് ശ്രീജ കെ, വിവിധ സഹകരണ ഫെഡറേഷനുകളുടെ ഭാരവാഹികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, cooperative സൊസൈറ്റികൾ, എൻ സി ഡി സി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.